വർഷം 2025 സെപ്റ്റംബർ മാസം 25-ാം തീയതി രാവിലെ പോലീസിൻ്റെ സ്ഥിരം കോൺഫറൻസായിട്ടുള്ള സാട്ടയ്ക്ക് തൊട്ടു മുമ്പ് പോലീസ് ആസ്ഥാനത്ത് നിന്നും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ഒരു നിർദ്ദേശമെത്തി. കൊല്ലം റൂറലിൻ്റെ പരിധിയിൽ പുനലൂർ പോലീസ് സ്റ്റേഷൻ, അവിടെ ഒരു റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിൽ ഒരാളുടെ മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നു. 40-നും 50-നും ഇടയിൽ പ്രായമുണ്ട്. ഇടതുകാലിന് ശേഷിയില്ല. കഴുത്തിൽ ഒരു സ്വർണമാലയുമുണ്ട്. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ ആരെയെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ 04752222700 എന്ന നമ്പറിൽ അറിയിക്കണം. ആര് ആരെയാണ് ചങ്ങലക്കിട്ട് കൊന്നത്? കേരള പോലീസ് അന്വേഷിക്കുകയാണ്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുനലൂർ മൂവാറ്റുപുഴ state highway. ഈ സ്റ്റേറ്റ് ഹൈവേക്ക് ഇടയിലാണ് മുക്കടവ് പാലം. ഈ പാലത്തിന് അരികിലായി ചെങ്കുത്തായ ഒരു റബ്ബർ തോട്ടമുണ്ട്. അങ്ങനെ ആരും അവിടേക്ക് പോകാറില്ല. കാരണം അവിടെ കുറച്ചു കാലമായി ടാപ്പിംഗ് ഇല്ല, അവിടെ കടന്നു പോവുക എളുപ്പവുമല്ല. അതിനപ്പുറം ഒരു കാവുണ്ട്, ആ കാവിലേക്കും അധികമാരും പോകാറുമില്ല. അങ്ങനെയിരിക്കെ സെപ്റ്റംബർ മാസം 23-ാം തീയതി രാവിലെ ഏതാണ്ട് 8:30 തമിഴ്നാട് ശങ്കരൻകോവിൽ സ്വദേശിയായിട്ടുള്ള സുരേഷ്, അയാളവിടെ താഴെയുള്ള ഒരു കടയിലെ ജീവനക്കാരനാണ്. അയാൾക്കും ഏതാണ്ട് 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ ശങ്കരൻകോവിൽ സ്വദേശിയായിട്ടുള്ള സുരേഷ് ഈ ചെങ്കുത്തായിട്ടുള്ള ഈ മലയിലേക്ക് കയറിപ്പോകുന്നു. സുരേഷ് ഇടയ്ക്കിടയ്ക്ക് ഈ മലയിലേക്ക് എത്താറുണ്ട്. അയാളുടെ ആവശ്യം ഇതാണ്, അവിടെ ധാരാളമായി ഈ കാന്താരി നിൽപ്പുണ്ട്, അത് ശേഖരിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ഉദ്ദേശം. ഇയാൾ ആ പ്രദേശത്ത് ഒട്ടാകെ ചുറ്റി നടന്ന് ഇത് പറിക്കാറുണ്ട്. കിടന്ന മൃതശരീരം, ആ മൃതശരീരത്തിൻ്റെ കാലപ്പഴക്കം പോലീസ് പ്രാഥമികമായി നിശ്ചയിച്ചതുപോലും ഈ സുരേഷിൻ്റെ വരവിനെ കണക്കൂട്ടിയാണ്. ഈ സംഭവം സുരേഷ് കാണുന്ന സെപ്റ്റംബർ 23-ന് ഏതാണ്ട് രണ്ടാഴ്ച മുൻപാണ്, അതിനു മുമ്പുള്ള സമയത്താണ് സുരേഷ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്ന് വന്ന സുരേഷ് ഈ മൃതശരീരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 23-ന് സുരേഷ് ഇത് കണ്ടത് ഈ മൃതശരീരത്തിൻ്റെ കാലപ്പഴക്കം രണ്ടാഴ്ചയായി കാണാമെന്ന് പോലീസ് പ്രാഥമികമായി നിഗമനം ഉണ്ടായി. സുരേഷ് ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ മനുഷ്യ ശരീരത്തിൻ്റെ ഗന്ധം, അത് വല്ലാത്തൊരു ഗന്ധമാണ്. അഴുകിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ഗന്ധം ഉണ്ടാകും. വല്ലാത്തൊരു ഗന്ധം അവിടെ ഉണ്ടായി. താൻ മുൻപ് വരുമ്പോൾ ഇല്ലാത്ത ഒരു ഗന്ധത്തിൻ്റെ കാരണം എന്താണ് എന്നറിയുന്നതിന് വേണ്ടി ഈ സുരേഷ് എന്ന തമിഴ്നാട് സ്വദേശി ഈ റബ്ബർ മരങ്ങൾക്ക് ഇടയിൽ പരതി. അപ്പോൾ അയാളൊരു കാഴ്ച കണ്ടു.
ഒരു റബ്ബർ മരത്തിൽ ഒരു കൈയും ഒരു കാലും ബന്ധിച്ച ഒരു മനുഷ്യ ശരീരം അഴുകിയ നിലയിൽ കിടക്കുന്നു. അതിൻ്റെ മുഖം ആരോ പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുവോ ഉപയോഗിച്ച് കത്തിച്ചിട്ടുണ്ട്. മുഖം മുതൽ കഴുത്തിൻ്റെ പകുതി ഭാഗം വരെ കത്തി എരിഞ്ഞിട്ടുമുണ്ട്. സ്ഥലത്തുണ്ടായിരുന്നത് ഒരു കീറിയ ബാഗ്, പിന്നെ ഈ കൊണ്ടുവന്ന ഇന്ധനം കൊണ്ടുവന്ന ഒരു കുപ്പി, ഒരു കത്രിക, ഈ മൃതശരീരത്തിന് ഒരു മാലയുമുണ്ട്. സുരേഷ് അവിടെ നിന്നും ഇറങ്ങി ഓടി. സ്വാഭാവികമാണ്, ആരായാലും ഭയന്നു പോകും. പെട്ടെന്നാണ് ഇങ്ങനെയൊരു കാഴ്ച കാണുന്നത്. ഈ സുരേഷ് ഓടിപ്പോകുന്നത് ഇയാളുടെ കടയിലേക്കാണ്. കടയിലെത്തിയ സുരേഷ് ഉടമയെ വിവരമറിയിച്ചു. ഈ മലയുടെ മുകളിൽ ഒരു മൃതശരീരം കിടക്കുന്നു, അതിൻ്റെ കൈയും കാലും ആരോ ബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. പുനലൂർ പോലീസിൻ്റെ പരിധിയാണ്. പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഉടമയുടെ വിളിയെത്തി. അദ്ദേഹവും ഈ വിവരം ഈ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. കടയാണ്, സ്വാഭാവികമായും നിരവധി ആളുകൾ കൂടുന്ന സ്ഥലമാണ്. പെട്ടെന്ന് തന്നെ ആൾക്കൂട്ടമുണ്ടായി. ആൾക്കൂട്ടവും ഈ മല കയറി എത്തി. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ ആദ്യമുണ്ടായിരുന്ന സംശയം ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളതായിരുന്നു. കാരണം ആ രീതിയിൽ അഴുകിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ മൃതശരീരം ചരിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് വിശദമായി പരിശോധിച്ചപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ടു ഇതൊരു പുരുഷൻ്റെ മൃതശരീരമാണ്. അതിന് 165 സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. അതിൻ്റെ ഇടത് കാലിന് ശേഷിക്കുറവുണ്ട്. വലത് വാരിയലിൽ ആരോ കത്തി ആഴ്ത്തി ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പോലീസിന് പ്രാഥമികമായി തന്നെ ബോധ്യപ്പെട്ടു ഇതൊരു കൊലപാതകമാണ്. ആരോ ആരെയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ മലയിലേക്ക് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് അവിടെയിട്ട് ചങ്ങലയിൽ ബന്ധിച്ച ശേഷം വാരിയലിൽ കുത്തിയിറക്കി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഫോറൻസിക് സർജൻ്റെ പ്രാഥമികമായ നിഗമനവും അതായിരുന്നു. ഈ മരണശേഷമാണ് ഈ മുഖം ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി കത്തിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇടത് കാലിന് സ്വാധീനമില്ലാത്ത ഒരാൾക്ക് ഈ മലയിലേക്ക് കയറി വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒന്നിൽ കൂടുതൽ പ്രതികളുണ്ടായിരിക്കാം എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. ഫോറൻസിക് സർജൻ്റെ നിഗമനം കൂടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി 20 അംഗ ഉദ്യോഗസ്ഥരെ പ്രത്യേക അന്വേഷണത്തിലൊക്കെ വളരെ ശേഷി കാണിച്ചിട്ടുള്ള, അന്വേഷണ മികവ് കാണിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു 20 അംഗ ടീമിനെ നിയോഗിച്ചു. അവർ ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. മുക്കടവ് പാലം, ഇതിൻ്റെ രണ്ട് സൈഡിലും കടവുകളുണ്ട്.
ഈ കടവുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രദേശവാസികളാരും തന്നെ അല്ല, അതുവഴി കടന്നു പോകുന്ന ചരക്ക് വാഹന ലോറിക്കാരാണ്. ഈ ലോറി ഡ്രൈവർമാർ, ക്ലീനർമാർ, അവരൊക്കെ തന്നെ ദേഹശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്നത് ഈ കടവാണ്. അപ്പോൾ അവരിൽ ആരെങ്കിലും ആയിരിക്കുമോ ഇത്തരത്തിലൊരു ക്രൈം ചെയ്തത് എന്ന സംശയമാണ് പോലീസിനുള്ളത്. ഈ മുക്കടവ് പാലം ശ്രദ്ധിക്കുകയാണെങ്കിൽ മുക്കടവ് പാലത്തിലേക്ക് നോക്കുമ്പോൾ അലിമുക്ക് മുതൽ ഈ മൂവാറ്റുപുഴ പാതയിൽ അലിമുക്ക് മുതൽ മുക്കടവ് വരെയും ഒരു CCTVകളുണ്ട്. പക്ഷേ മുക്കടവിൽ CCTV ഇല്ല. ഇപ്പുറത്ത് നെല്ലിപ്പള്ളി നോക്കുമ്പോൾ നെല്ലിപ്പള്ളിയിൽ നിന്നും മുക്കടവിലേക്കും CCTV ഉണ്ട്. അതുപോലെ ഈ ഭാഗത്ത് CCTV ഇല്ല. ഇതാണ് പോലീസിനെ അങ്ങേയറ്റം കുഴപ്പത്തിലാക്കുന്നത്. ഈ സ്ഥലത്ത് CCTV ഇല്ലാത്തത് കൊണ്ട് തന്നെ കടന്നു പോയിരിക്കുന്നത് നിരവധി വാഹനങ്ങളാണ്. ആ വാഹനങ്ങളിൽ ഏത് വാഹനത്തെ തങ്ങൾ സംശയിക്കും? മുക്കടവ് മേഖലയിലുള്ള ടവർ ലൊക്കേഷൻ പരിഗണിക്കുമ്പോൾ അതിനും ഒരു വലിയ പ്രശ്നമുണ്ട്. അതിൻ്റെ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഈ കടന്നുപോയ ഏത് വാഹനത്തെയും സംശയിക്കാൻ സാധിക്കും. ആ രീതിയിലാണ് അതിൻ്റെ ടവർ. പോലീസ് വലിയ പ്രതിസന്ധിയിൽ നേരിടുകയാണ് ഈ കേസിൽ. പോലീസിൻ്റെ അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് പോയിട്ട്, ഒരു സംഘത്തിലെ കുറച്ച് ഉദ്യോഗസ്ഥർ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് ഇതുവരെ അവർ തിരിച്ചെത്തിയിട്ടില്ല. ആ അന്വേഷണ സംഘം തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പേരെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. പക്ഷേ വ്യക്തമായൊരു ഉത്തരം ലഭിക്കുന്നില്ല. പക്ഷേ കേരള ചരിത്രത്തിലെ, കേരളത്തിൻ്റെ ക്രൈം ഹിസ്റ്ററിയിലെ ഏറ്റവും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ് പുനലൂരിൽ സെപ്റ്റംബർ 23-ാം തീയതി കണ്ടത്. കാരണം ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ട് ക്രൂരമായി ഉപദ്രവിച്ച ശേഷമായിരിക്കാം ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. വലത് വാരിയലിനേറ്റ കുത്താണ് മരണകാരണം എന്ന് ഫോറൻസിക് സർജൻ കണ്ടെത്തിയിട്ടുണ്ട്. ധാരാളമായി ഉപദ്രവിക്കാൻ വേണ്ടി ആയിരിക്കാം ഈ കയ്യിലും കാലിലും ചങ്ങലക്കിട്ട് പൂട്ടി ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ കൊണ്ടുവന്ന ആൾക്ക് അവിടെ വെച്ച് ഇയാളെ കൊലപ്പെടുത്തിയിട്ട് പോകാവുന്നതേ ഉള്ളൂ. മണിക്കൂറുകളോളം ഉപദ്രവിച്ച ശേഷമായിരിക്കാം ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള അനുമാനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളം ഞെട്ടുന്ന രീതിയിൽ ഒരു ഉത്തരം പോലീസിന് ഇതിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചേക്കും. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ ഏടായി ഈ അന്വേഷണം കണ്ടെത്തുകയാണ്. ഈ കേസ് തെളിയുകയാണെങ്കിൽ കേരള പോലീസിൻ്റെ അന്വേഷണ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സംഭവങ്ങളിൽ ഒന്നായി ഈ കേസ് മാറും. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.